ഹായ്, തുടങ്ങാം അല്ലേ? പുതിയ വീഡിയോ ആണ് കേട്ടോ. പുതിയ വീഡിയോ, പുതിയ ടിപ്പ്, പുതിയ കുറച്ച് കാര്യങ്ങൾ. ഇതുവരെ കണ്ട വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ട്. ബാഡ് കമൻ്റൊന്നും ആരും അയച്ചു കണ്ടില്ല. സബ്സ്ക്രൈബ് ചെയ്യുന്നതും കുറവാണ്. എന്തായാലും അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവരോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുക, ഫ്രണ്ട്സിനോടൊക്കെ പറയുക, ഷെയർ ചെയ്യിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സജഷൻസ് അറിയിക്കുക. അപ്പോൾ തുടങ്ങാം. അയ്യോ, അതിന് മുമ്പ് വേറൊരു കാര്യം പറയട്ടെ. ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ ആണ്. ഇനി ഈ വർഷം ഞാൻ വീഡിയോ ഇട്ട് വെറുപ്പിക്കില്ല. ഷോർട്ട് ഇട്ടിട്ട് ചിലപ്പം ഷോർട്സ് ഉണ്ടാവും. അപ്പോൾ ഇനി അടുത്ത കൊല്ലം തൊട്ട് ഒന്നേം തുടങ്ങും. അപ്പോൾ തുടങ്ങാം കേട്ടോ. പുതിയ ടിപ്പ് ഞാൻ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് മൈൻഡ് കേട്ടാവണ പോലെ സംസാരിക്കണത് മറന്നു പോകും. അതാണ് ആ എന്നൊക്കെ പറഞ്ഞ് മേപ്പിട്ടൊക്കെ നോക്കിയിരിക്കുന്നത്. അപ്പോൾ എന്നോട് വീഡിയോ കണ്ടിട്ട് പറയും, ഇത് ഇങ്ങനെ ഇങ്ങനെ ചവയ്ക്കണു, ഒരിടത്ത് നിന്ന് കറക്റ്റായിട്ട് കാര്യം പറഞ്ഞാൽ പോരെ. അപ്പോൾ സംഭവം ഞാൻ മറന്നു പോകുമ്പോഴാണ് ഞാൻ ഈ ആ അങ്ങനെയൊക്കെ വരണത്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് മിസ്സായി പോകുന്നുണ്ട്, എന്താണ് എവിടേക്കാണ് എത്തിക്കേണ്ടതെന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ. അത് സ്റ്റാർട്ടിങ് അങ്ങനെ ഉണ്ടാവുന്ന പറയണ എല്ലാവരും, പിന്നെ പിന്നെ അങ്ങോട്ട് തറയിക്കോളും. നമുക്ക് നോക്കാം എന്തായാലും. ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം എനിക്കുണ്ട്, മര്യാദ ലെവലുണ്ട്. നമുക്ക് ഏജ് ആകുമ്പോൾ ഉണ്ടാവും എന്തായാലും. അത് മാത്രമല്ല, ഇപ്പോൾ പറയണത് ഡോക്ടേഴ്സിനൊക്കെ കണ്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയണ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൊബൈൽ ഫോണിൻ്റെ അമിതമായ ഉപയോഗം എന്ന് വെച്ചിട്ട് വീഡിയോ കാണാതിരിക്കരുത് കേട്ടോ. പിന്നെ ഉറക്കക്കുറവ്, അതുപോലെ വിറ്റാമിൻസിൻ്റെ കുറവ്, പിന്നെ ബോഡി ടയേർഡാകുമ്പോൾ കാണിക്കുന്ന ഫസ്റ്റ് സിംറ്റം, പിന്നെ ബ്ലഡിൻ്റെ കൗണ്ട് കുറവ്, ഇങ്ങനെയൊക്കെ കുറേ കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഇങ്ങനെ ഡാർക്ക് സർക്കിൾ വരുന്നുണ്ട്. പക്ഷേ ഡാർക്ക് സർക്കിൾ വരുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്തൊക്കെ റെമഡീസ് ചെയ്താലും ചിലപ്പോൾ നമുക്ക് പഴയൊരു സ്റ്റേജിലേക്ക് മാറാൻ പറ്റുന്നില്ല. അതായത് പഴയ നിറം നമുക്ക് തിരിച്ച് കിട്ടിയെന്ന് വരില്ല. എന്തൊക്കെ ചെയ്താലും ചിലപ്പോൾ കിട്ടുന്നില്ല, ചിലപ്പോൾ എന്നല്ല മിക്കപ്പോഴും കിട്ടാറില്ല. ഇപ്പം ഞാൻ പറയാൻ പോണ കാര്യങ്ങൾ അധികം എന്താ പറയുക, കോംപ്ലിക്കേറ്റഡ് ആയ കുറേ ഇൻഗ്രീഡിയൻസ് ഉള്ള സംഭവങ്ങളൊന്നുമല്ല. നിസ്സാരം നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് താൽക്കാലിക ഒരു തട, എന്ന് വെച്ചാൽ വല്ലാണ്ട് ഡാർക്ക് ആവാതെ, വല്ലാണ്ട് ഇങ്ങനെ എൻ്റെ തന്നെ കണ്ടറിയാം നല്ല ഡാർക്ക് വീണ്ട് പിന്നെ ഇങ്ങനെ ചുളിവുകളൊക്കെ വീണ് തുടങ്ങി. ഏജ് ആകുമ്പോൾ ഉണ്ടാവണതാണ്. അപ്പം നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരു കുറച്ചൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ പറയാൻ പോണത്. ഇതിപ്പോൾ ഒരൊറ്റ പ്രാവശ്യം ചെയ്യേണ്ട ഒരു ഐറ്റം അല്ല, കുറേ ഐറ്റങ്ങൾ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടല്ല, കുറേ ഐറ്റങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റുന്ന കുറേ റെമഡീസ് അങ്ങനെയാണ് ഞാൻ പറയാൻ പോണത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ റെമഡി എന്ന് പറയുന്നത് നമ്മൾ ടീ ബാഗ്. ടീ ബാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ പുറത്ത് വലിയ വലിയ ഹോട്ടലുകൾ, അതുപോലെ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ, എയർപോർട്ടിൽ നിന്നല്ല ഇപ്പം എല്ലായിടത്തും കിട്ടുന്നു തോന്നുന്നുണ്ട് ടീ ബാഗ്. നമുക്ക് ചായ തിളപ്പിക്കാനായിട്ടൊരു പൊടിയൊക്കെ മിക്സ് ചെയ്ത്, ചായപ്പൊടി മിക്സ് ചെയ്ത് കുഞ്ഞൊരു ബാഗ് പോലത്തെ സംഭവം മേടിക്കാൻ കിട്ടും. അത് ചായ തിളപ്പിച്ചതിന് ശേഷം നമ്മളത് കളയുക ചെയ്യുക. അതിപ്പോൾ കളയാതെ നമുക്കത് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാം. ഈ ടീ ബാഗ് ഇല്ല എന്നുണ്ടെങ്കിൽ, അത് നമുക്ക് മേടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചായ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ആ പഞ്ചസാര ഒന്നും ഇടാതെ തിളപ്പിച്ചതിന് ശേഷം വരണ ആ അടി ഉണ്ടാവില്ലേ, കൊറ്റൻ ചായ കൊറ്റനുണ്ടാവില്ലേ, അത് പിന്നെയും ഒരു ഇത്തിരി വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. വെള്ളമൊഴിച്ച് തിളപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ടീസ്പൂണൊക്കെ ചായപ്പൊടി വെച്ച് കഴിഞ്ഞാൽ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അതൊരു ടീസ്പൂൺ വെള്ളമാവണ വരെ രീതിയിൽ തിളപ്പിക്കുക. അപ്പോൾ അത് നല്ല ഡാർക്ക് നിറമായിട്ടുണ്ടാവും. എന്നിട്ട് അത് നമ്മൾ ഒരു ചെറിയ പാത്രത്തിൽ ഒഴിച്ചിട്ട് അവിടെ വയ്ക്കുക. തണുക്കുന്ന വരെ അതവിടെ വയ്ക്കുക. അത് തണുക്കാൻ വെച്ചതിന് ശേഷം ഒരു കോട്ടൺ, അതായത് പഞ്ഞി നമ്മൾ കണ്ണിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വെട്ടിയെടുക്കുക. കണ്ണിൻ്റെ ഷേപ്പിൽ വെട്ടിയെടുത്തിട്ട് ഈ ചായ വെള്ളം ഉണ്ടാക്കി വെച്ചതിൽ ഈ കോട്ടൺ മുക്കി വയ്ക്കുക. എന്നിട്ട് അത് നേരെ ഫ്രിഡ്ജിൽ വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഉച്ചയ്ക്ക് റെസ്റ്റ് എടുക്കുന്ന സമയം, അതുപോലെ രാത്രി ഉറങ്ങാൻ നേരം, എപ്പോഴാണോ നമ്മൾ കണ്ണിന് റെസ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഈ തണുത്ത കോട്ടൺ എടുത്ത് കണ്ണിൻ്റെ മുകളിൽ രണ്ടിലും വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് ഇരിക്കുക. കണ്ണടച്ച് റിലാക്സ് ചെയ്യുക. അപ്പോൾ കണ്ണിൻ്റെ നിറത്തിന് ഈ ബ്ലാക്ക് ഷെയ്ഡിന് വ്യത്യാസം വരും. ഇതിപ്പം ഈ ടീ ബാഗിന് പകരമാണ് ഞാൻ പറഞ്ഞ ഈ ചായല വെള്ളത്തിൽ ഈ കോട്ടൺ മുക്കി വയ്ക്കുന്നത്. ടീ ബാഗ് ഉണ്ടെന്നെങ്കിൽ അതങ്ങനെ തന്നെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് കണ്ണിൻ്റെ മുകളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ് ഡെയിലി, കുറച്ചധികം നാൾ ചെയ്യേണ്ടി വരും. പൂർണ്ണമായിട്ട് മാറിയില്ലെങ്കിലും ഒരു പരിധി വരെ നമുക്ക് ഡാർക്ക് സർക്കിൾ തടയാൻ പറ്റും. ഇതൊന്നാമത്തെ ടിപ്പ്. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ aloe vera gel. Aloe vera gel എല്ലാ പ്രോബ്ലംസിനും റെമഡി ആയിട്ട് യൂസ് ചെയ്യുന്ന സംഭവമാണ് അലോവേര ജെല്ല്. നമ്മുടെ വീട്ടിൽ അലോവേര ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ജെല്ല് ഇങ്ങനെ ചുരണ്ടിയെടുക്കുക. അതെടുത്തിട്ട് അത് നല്ലോണം ഇങ്ങനെ ഇത്തിരി വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ റോസ് വാട്ടറോ കൂട്ടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്തിട്ട് അത് നമ്മുടെ ഈ വിരലുകൊണ്ട്, അതായത് മോതിരം ഇടുന്ന വിരലുകൊണ്ട് കണ്ണിൻ്റെ ചുറ്റും പതുക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. അത് മുക്കിയിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുക. അതും ഈ പറഞ്ഞ പോലെ തന്നെ കണ്ണിന് ചുറ്റും ഒരു 15 മിനിറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും ഡെയിലി ചെയ്യാവുന്ന സംഭവമാണ്. ഇതും ഒരു പരിധി വരെ നമുക്ക് ഡാർക്ക് സർക്കിളിന് കുറവ് ഉണ്ടാവാൻ, കുറയ്ക്കാൻ, കളർ വരുന്നതും അതുപോലെ ഈ ചുളിവ് റിങ്കിൾസ് വരുന്നതും കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇത് രണ്ടാമത്തെ റെമഡി. ഇനി മൂന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് നമ്മൾ തൊലി ചെത്തിയിട്ട് ചെറിയ പീസുകളാക്കിയിട്ട് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇതും ഈ പറഞ്ഞ പോലെ ടീ ബാഗ് വെക്കുന്ന പോലെ ഉറങ്ങാൻ നേരത്തോ അല്ലെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് റെസ്റ്റ് എടുക്കുന്ന സമയത്തോ കണ്ണിന് ചുറ്റും ഇങ്ങനെ വെച്ചിട്ട് അതൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ റിമൂവ് ചെയ്ത് കളയും ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇത് മൂന്നാമത്തെ ടിപ്പ്. പിന്നെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള തക്കാളി. തക്കാളിയുടെ നീരെടുത്ത് അതിനകത്ത് കുറച്ച്, ഇപ്പോൾ ഒരു ടീസ്പൂൺ നീരെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ, അതായത് 2-3 തുള്ളി നാരങ്ങ നീര് മിക്സ് ചെയ്തിട്ട് അതും ഈ പറഞ്ഞ പോലെ നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് കണ്ണിന് ചുറ്റും തേച്ച് പിടിപ്പിച്ചിട്ട് കിടന്ന് കണ്ണടച്ച് കിടന്ന് റെസ്റ്റ് എടുത്ത് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ അത് ഡ്രൈ ആയിട്ടുണ്ടാവും. അതിനുശേഷം അത് നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ കോട്ടനോ അല്ലെങ്കിൽ തുണിയോ മുക്കി ഇതും ചെയ്തത് മുഴുവൻ റിമൂവ് ചെയ്ത് കളയേണ്ടതാണ്. അതും മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അപ്പോൾ ഇതൊക്കെയാണ് കണ്ണിൻ്റെ മുകളിൽ ചെയ്യാൻ പറ്റുന്ന 4 ടിപ്പുകൾ. ഇത് ഡെയിലി ഒരു 10 ദിവസമോ 15 ദിവസമോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാവുന്ന ഡാർക്ക് നിറം കൂടാതിരിക്കാനും അതുപോലെ ചുളിവുകൾ കൂടാതിരിക്കാനും സഹായിക്കും. ഉള്ള നിറം ഡാർക്കായി നിൽക്കുന്ന നിറം കുറച്ച് കുറവ് വരുത്താനും സഹായിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. ഞാൻ ദേ ഇന്ന് തുടങ്ങി ചെയ്യാൻ പോവാണ്. എൻ്റെ കണ്ണിൽ നല്ല ഡാർക്ക് സർക്കിളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, റിങ്കിൾസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എഡിറ്റിംഗ് ഒന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോന്ന് പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ സമയം ഫോണിൽ ചിലവാക്കുന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഡാർക്ക് സർക്കിൾ വരുന്നുണ്ട്. പിന്നെ ഏജ് ആവുന്തോറും നമുക്ക് മാറ്റങ്ങൾ വരും, ചുളിവുകൾ വരും. അപ്പോൾ ഇതുപോലെ കണ്ണിന് മുകളിൽ എന്ത് ചെയ്യുമ്പോഴും കൈ വിരൽ ഉപയോഗിച്ച് എന്ത് ചെയ്യുമ്പോഴും മസാജ് ചെയ്യുമ്പോഴും പ്രഷർ കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ മാക്സിമം ഈ വിരൽ യൂസ് ചെയ്യാതിരിക്കുക. ഈ വിരൽ നമ്മൾ കൂടുതൽ പ്രഷർ കൊടുക്കും. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ട വിരൽ ഇതാണ്, അതായത് മോതിരവിരൽ. മോതിരവിരലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇത് വെച്ചാണ് മസാജ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീഡിയോ കാണുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. അപ്പോൾ അടുത്ത വർഷം പിന്നെയും കാണാം. ടാറ്റാ.